നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
തൃക്കലങ്ങോട് മാനവേദൻ U P സ്കൂളിലെ നവീകരിച്ച I T lab വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കലോത്സവം കലൈപ്പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. സ്കൂളിലെ അധ്യാപികയായിരുന്ന ജംഷീനയുടെ സ്മരണാർത്ഥമാണ് I T lab നവീകരിച്ചത്. ടീച്ചറുടെ ഓർമ്മയ്ക്കായി Bharat Scout and Guides unit വാങ്ങിയ പ്രസംഗപീഠവും ചടങ്ങിൽ കൈമാറി. വിവരസാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുന്നതിനായാണ് I T lab നവീകരിച്ചത്. കൂടുതൽ കമ്പ്യൂട്ടറുകൾ ഒരുക്കിയും എ സി സ്ഥാപിച്ചതും വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന സ്കൂളിൽ പുതിയ ലാബ് കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിന് സഹായകരമാകുമെന്ന് അധ്യാപകർ പറഞ്ഞു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. തൃക്കലങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ ഉപഹാര സമർപ്പണം നടത്തി. പഞ്ചായത്ത് അംഗം Jayaprakash Babu, P T A president B K Rafeeq, പ്രധാനാധ്യാപിക Jyothi G Nair, Manjeri ഉപജില്ലാ officer Meena Manikkoth, school manager M Muhammad Iqbal, M P T A president K Fathima Saheeda, P T A ഭാരവാഹികളായ പി ഷംസുദ്ദീൻ, കെ മുനീർ, ഫൈസൽ മരത്താണി, അബ്ദുള്ള, അശ്വതി മരത്താണി, സുനിത മെഹർബാൻ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും റിട്ടയർഡ് അധ്യാപികയുമായ C V Lijimol, staff secretary M Deepa, P T A treasurer P C Sharif എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ നിന്നും പഠനം നടത്തി മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം ലഭിച്ച P Sandra, L S S പരീക്ഷയിൽ പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഫാത്തിമ സബ എന്നിവരെ അനുമോദിച്ചു. News bureau, Manjeri.